ശബരിമല വിഷയത്തിൽ സർക്കാരിനെതിരെ ഉയർന്ന ആക്ഷേപങ്ങളെ പ്രതിരോധിക്കാൻ സാംസ്കാരിക പ്രവർത്തകരെ രംഗത്തിറക്കി ഇടതുപക്ഷം. കോഴിക്കോട് നടത്തിയ കൂട്ടായ്മയിൽ സാംസ്കാരിക പ്രവർത്തകരായ KP Ramanunni, KEN, K Ajitha, Khadeeja Mumtaz, PK Parakkadavu, KKN Kurup തുടങ്ങിയവർ പങ്കെടുത്തു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പ്രചാരണ യാത്ര നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്.
നവോത്ഥാന മൂല്യ സംരക്ഷണ വേദിയുടെ പേരിലാണ് ഇടത് സാംസ്കാരിക പ്രവർത്തകർ കോഴിക്കോട് ഒത്തുചേർന്നത്. ശബരിമല വിഷയത്തിൽ സർക്കാരിനെ പിന്തുണച്ച് സംസാരിച്ച എല്ലാവരും സംഘപരിവാറിനെയും കോൺഗ്രസിനെയും രൂക്ഷമായി വിമർശിച്ചു. എഴുത്തുകാരൻ KP രാമനുണ്ണിയാണ് കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തത്.
കൽബുർഗിയും ഗൗരി ലങ്കേഷിന്റെയും എല്ലാം ഉദാഹരണങ്ങൾ, ദാരുണമായ ഉദാഹരണങ്ങൾ മുന്നിലുണ്ടെങ്കിലും ഇന്ത്യയിലെ എഴുത്തുകാർ, വിശേഷിച്ച് Kerala ത്തിലെ എഴുത്തുകാർ ഈ ശക്തികളെ പ്രതിരോധിക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യുകയില്ല.
സ്ത്രീകൾ കയറിയതിന് നട അടച്ച് ശുദ്ധികലശം നടത്തിയ തന്ത്രിക്കെതിരെ വലിയ വിമർശനമുയർന്നു.
ആരുമില്ലാത്തവർക്ക് തുണയായിരിക്കേണ്ട ഒരു തീർത്ഥാടന കേന്ദ്രം, ആ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് സകലർക്കും പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള ജനാധിപത്യത്തിന്റെ ഒരു ഉത്തരവ് വന്നപ്പോ ആ ജനാധിപത്യ സ്ഥാപനം നിയമിച്ച ഒരാള് ജനങ്ങൾക്കെതിരെ, മൂല്യബോധത്തിനെതിരെ നിവർന്നു നിന്നിട്ട് പറയാണ്, ഞാൻ പൂട്ടിയിട്ട് വീട്ടിൽ പോകുന്നു. ഇതിനേക്കാൾ വലിയ ഭീകരത എന്താണ്?
CPI അനുകൂല സംഘടനയായ യുവകലാസാഹിതി ഈ മാസം 10 മുതൽ 22 വരെ സാംസ്കാരിക യാത്ര നടത്തും. കാഞ്ഞങ്ങാട് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന യാത്ര സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണനാണ് നയിക്കുന്നത്. MediaOne, Kozhikode.